ഞാൻ എൻ്റെ വ്ളോഗിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമായിട്ട് ഒരാളെ പരിചയപ്പെടുത്തി തരാം. Hello, welcome back. അപ്പോൾ ഞങ്ങളുടെ കുട്ടി ഓണം വ്ളോഗിലോട്ട് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു വ്ളോഗായിട്ടൊന്നും കണക്ക് കൂട്ടാൻ പറ്റില്ല. ഞങ്ങളുടെ ആ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. പൂക്കളം ഇടാനൊന്നും പ്ലാൻ ചെയ്തിരുന്നില്ല. പെട്ടെന്ന് രാവിലെ ഓർത്തു പൂക്കളം ഇടാണ്ട് എന്തോണം എന്ന്. അപ്പം തന്നെ നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് പൂവൊക്കെ വാങ്ങിച്ചു ഒരു പൂക്കളം ഇട്ടു. പക്ഷേ അത് ലാവി കുളമാക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല, പേടിക്കണ്ട. ലിയോ പൂക്കളം കുളമാക്കുന്നായിരുന്നു ഞങ്ങളുടെ ഒരു എക്സ്പെക്റ്റേഷൻ. പക്ഷേ ലിയോ പൂക്കളം മൈൻഡ് പോലും ചെയ്തില്ല. ലാവിക്കായിരുന്നു പൂക്കളത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ, കാരണം അത് കുളമാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ലാവിനെ ആദ്യം പിടിച്ചവിടെ കെട്ടി. ലിയോ രണ്ടാമത്തെ റൗണ്ട് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ റൗണ്ടിൽ പൂക്കളം കുളമാക്കുമെന്ന്. പക്ഷേ അപ്പോഴും അവൻ പൂക്കളത്തിനെ മൈൻഡ് ചെയ്തില്ല. അപ്പോഴാണ് ഞങ്ങൾക്കൊരു ഐഡിയ മനസ്സിൽ വന്നത്, ലിയോനെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം, അവൻ നിന്ന് തരുന്നു. പക്ഷേ എവിടെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവസാനം ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് അവൻ നിന്നു. പക്ഷേ രോഹിത് നിൽക്കുമ്പോൾ മാത്രമാണ് അവൻ അടിപൊളിയായിട്ട് നിൽക്കുന്നത്. രോഹിത് മാറി നിൽക്കുമ്പോഴത്തേക്ക് അവൻ രോഹിത്തിൻ്റെ കൂടെ പോകുമായിരുന്നു.
ഹാപ്പി ഓണം. ആ, എല്ലാരോടും ഹാപ്പി ഓണം പറഞ്ഞേ. യെസ്.
ഹാപ്പി ഓണം പറയാൻ ഇവിടെ അടിയാണ്. അത് കേട്ടിട്ട് ലിയോന് ദേഷ്യം വന്ന് ലിയോ പോയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ലിയോ ലാവിയുടെ ഒരു റീലൊക്കെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രോഹിത് ഒരു റീൽ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അവരെ
നിർബന്ധിച്ച് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്യില്ല. അപ്പോൾ അവരൊന്ന് സെറ്റായി കഴിഞ്ഞാൽ അവർ താനെ നിന്ന് തന്നോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗിലൂടെ ഒരാളെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തി തരാം. കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ അച്ഛൻ. ഇതാണ് എൻ്റെ അച്ഛൻ കേട്ടോ. അപ്പോൾ അച്ഛന് ക്യാമറേൻ്റെ മുമ്പിലൊക്കെ വരാൻ ഭയങ്കര മടിയാണ്. അച്ഛൻ ക്യാമറ എവിടെ ഉണ്ടോ അവിടെ നിന്ന് മാറി നിൽക്കുന്ന ഒരാളാണ്. അത് ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ലാവി ഭയങ്കര ഹാപ്പിയാണ്. കാരണം 24 മണിക്കൂർ ലാവിക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ അച്ഛൻ അവിടെ ഉണ്ടാവും. ലിയോനും മസാജ് ചെയ്ത് കൊടുക്കും. പക്ഷേ ലാവിയുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാവിക്ക് ആരെങ്കിലും ഒരാൾ മസാജ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തുനിന്ന് മാറി നിൽക്കാൻ ലാവി സമ്മതിക്കില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പനമ്പിള്ളി നഗർ വരെ പോയി. അവിടെ വാക്ക് വേയിൽ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അനിയൻ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് അമ്മ ഉണ്ടാക്കിയ ഓണസദ്യയാണ്. ഫുൾ ക്രെഡിറ്റ് അമ്മയ്ക്കുള്ളതാണ്. എല്ലാ വിഭവങ്ങളൊന്നുമില്ല, പക്ഷേ തട്ടിക്കൂട്ടി ഒരു അടിപൊളി സദ്യ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ട് സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണം ഫോട്ടോഷൂട്ട്. നല്ല കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സെലിബ്രേഷൻസ് എന്തും ആയിക്കോട്ടെ, എൻ്റെ പ്രയോറിറ്റി എൻ്റെ ഫാമിലിയാണ്. അവരോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമും ഞാൻ മിസ് ചെയ്യാറില്ല. സത്യത്തിൽ എനിക്കിത് ഒരു ഹാപ്പി ഓണം തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഓണം വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ ഹാപ്പി ഓണം.